പ്രിയ പ്രേക്ഷകർക്ക് view point malayalam ചാനലിലേക്ക് സ്വാഗതം. MalampuzhaDam ഭാരതപ്പുഴയുടെ പ്രധാന പോഷകനദിയായ കൽപ്പാത്തിപ്പുഴയുടെ കൈവഴിയായ Malampuzha നദിക്കു കുറുകെ Palakkad ജില്ലയിൽ നിർമ്മിച്ചിരിക്കുന്ന Kerala ത്തിലെ ഏറ്റവും നീളം കൂടിയ അണക്കെട്ടാണ് Malampuzha അണക്കെട്ട്. മദ്രാസ് പ്രസിഡൻസിയുടെ ഭാഗമായിരുന്ന ഇവിടെ 1914-ൽ മദ്രാസ് സർക്കാർ ഒരു അണക്കെട്ട് നിർമ്മിക്കാൻ പദ്ധതിയിടുകയും 1949-ൽ അന്നത്തെ പൊതുമരാമത്ത് മന്ത്രിയായിരുന്ന കെ ഭക്തവത്സലം അണക്കെട്ടിന് തറക്കല്ലിട്ട് റെക്കോർഡ് വേഗത്തിൽ പണി പൂർത്തിയാക്കി. അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന കെ കാമരാജ് ആണ് 1955 ഒക്ടോബർ 9-ന് ഇത് ഉദ്ഘാടനം ചെയ്തത്. ഇന്ത്യയിലെ പ്രമുഖ സിവിൽ എഞ്ചിനീയറായിരുന്ന കൃഷ്ണറാവുവിൻ്റെ നേതൃത്വത്തിൽ രൂപകൽപ്പന ചെയ്ത ഈ ഡാം 5.3 കോടി അന്നത്തെ ചെലവ് വന്ന ഒരു ഗുരുത്വാകർഷണ ഡാം കൂടിയാണ്. ഗുരുത്വാകർഷണ ഡാം എന്താണെന്ന് മുല്ലപ്പെരിയാർ ഡാമിനെ സംബന്ധിച്ചുള്ള വീഡിയോയിൽ ഈ ചാനലിൽ വിശദീകരിച്ചിട്ടുണ്ട്. കൂടുതൽ പഠനത്തിന് വേണ്ടി മാന്യ പ്രേക്ഷകർ അതും കൂടി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. മുല്ലപ്പെരിയാറിനെ അപേക്ഷിച്ച് ഈ ഡാമിൻ്റെ പ്രത്യേകത ഇത് നീളം കൂടുതൽ ഉള്ളതാണെന്നാണ്. ഈ അണക്കെട്ടിൻ്റെ ആകെ നീളമായ 2069 മീറ്ററിൽ മനുഷ്യനിർമ്മിതമായ ഭാഗം ഏകദേശം 1849 മീറ്ററും പ്രകൃതിദത്തമായ ഭാഗം 220 മീറ്ററും ഉയരം 38 മീറ്ററുമാണ്. അപ്രകാരം അണക്കെട്ടിൻ്റെ ആകെ സംഭരണ വ്യാപ്തി 147.39 ചതുരശ്ര കിലോമീറ്ററും സംഭരണശേഷി 236.69 ക്യൂബിക് മീറ്ററുമാണ്. അതുപോലെ അണക്കെട്ടിന് ശേഖരിക്കാവുന്ന കൂടിയ ജലനിരപ്പ് 115.06 മീറ്ററും ഏറ്റവും കൂടിയ സംഭരണശേഷി 226 ക്യൂബിക് മീറ്ററുമാണ്. അണക്കെട്ട് വരുന്നതിന് മുമ്പ് അവിടെ ഉണ്ടായിരുന്ന പുൻപാറ, ചോവങ്കാട്, ഇടുപ്പാടി, വടക്കമ്പാടം, താഞ്ഞികപ്പള്ളം, കാരക്കാട്, തൂപ്പള്ളം, വാരാനി, അക്കരക്കാട്, കടക്കാംകുന്ന്, ആനക്കുഴിക്കാട്, തമ്പുരാട്ടിപ്പോട്ട, ആനമൂക്കര, പാണ്ടിപ്പോട്ട, തെക്കുംപാടം, കോശവനിടുക്ക് എന്നീ സ്ഥലങ്ങൾ അണക്കെട്ട് നിർമ്മാണത്തിന് ശേഷം നാമാവശേഷമായി Malampuzha എന്ന വിശാല നാമത്തിൽ അറിയപ്പെട്ടു. ജലസേചനം, കുടിവെള്ളം, വ്യവസായം, വൈദ്യുതി ഉൽപാദനം, മീൻ വളർത്തൽ, ജലഗതാഗതം എന്നീ വിവിധോദ്ദേശ പദ്ധതികൾ ഈ അണക്കെട്ട് കൊണ്ട് സാധ്യമായി. ഈ ഡാമിൽ നിന്നുള്ള വെള്ളം ഉപയോഗിച്ച് രണ്ടു ഘട്ട വിളവെടുപ്പുകളിലായി 50,000 ഹെക്ടർ സ്ഥലത്ത് നെൽകൃഷി ചെയ്യുന്നതിനാൽ Palakkad ജില്ലയെ സമ്പൽ സമൃദ്ധിയിലും Palakkad ഇനെ Kerala ത്തിൻ്റെ ആദ്യത്തെ നെല്ലറ ആക്കി മാറ്റുന്നതിലും Malampuzha അണക്കെട്ട് നല്ല പങ്ക് വഹിച്ചിട്ടുണ്ട്. ഇവിടെയുള്ള ചെറുകിട ജലവൈദ്യുത പദ്ധതിയിൽ horizontal shaft cum plan turbine ഉപയോഗിച്ചാണ് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നത്. റോഹു, കട്ട്ള, തിലാപ്പിയ, കരിമീൻ തുടങ്ങിയ മത്സ്യസമ്പത്തിനാൽ സമൃദ്ധമാണ് ഈ അണക്കെട്ട്. നിബിഡ വനങ്ങളും മലകളും നിറഞ്ഞ പശ്ചിമഘട്ട പശ്ചാത്തലത്തിലുള്ള ഈ അണക്കെട്ടിനോട് ചേർന്നുള്ള പ്രകൃതിരമണീയ fantasy park, water theme park, children's park, eco park, Japan garden, fresh water aquarium, snake park, rope way, speed boat, തൂക്കുപാലം, കാനായി കുഞ്ഞിരാമൻ 1967 നിർമ്മിച്ച യക്ഷി ശില്പം എല്ലാം കൂടി ചേർന്ന് കാഴ്ചക്കാരൻ്റെ മനസ്സിന് മറക്കാനാവാത്ത അനുഭൂതി പകർന്നുകൊടുക്കുന്ന പച്ചപ്പ് നിറഞ്ഞ പുൽത്തകിടുകളും എണ്ണമറ്റ വൈവിധ്യമേറിയ പുഷ്പങ്ങളാൽ നിറഞ്ഞ പൂന്തോട്ടങ്ങളും ചെറിയ കുളങ്ങളും ഫൗണ്ടനുകളും അതിനോടനുബന്ധിച്ചുള്ള ഇരിപ്പിടങ്ങളും വിശ്രമ സങ്കേതങ്ങളും എല്ലാം ചേർന്നപ്പോൾ Kerala ത്തിലെ പ്രധാന ടൂറിസ്റ്റ് പ്രദേശമായി മാറി Malampuzha. Kerala ത്തിൻ്റെ വൃന്ദാവനം എന്നറിയപ്പെടുന്ന Malampuzha ഉദ്യാനവും തെക്കേ ഇന്ത്യയിലെ ജലസേചനത്തിനായുള്ള ഏറ്റവും വലിയ ഡാമും എന്നീ നിലയിലെല്ലാം പ്രശസ്തമാണ് ഇവിടം. ഇതിനാൽ തന്നെ Kerala ത്തിലെ ഒരു പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമാകാൻ Malampuzha ഡാമിന് കഴിഞ്ഞിട്ടുണ്ട്. Malampuzha യിലെ റോപ്പ് വേക്ക് തെന്നിന്ത്യയിലെ ആദ്യത്തേത് എന്ന ഖ്യാതിയുമുണ്ട്. അപ്രകാരം ഇവിടെയുള്ള ടെലിസ്കോപ്പിക് ടവർ 40 മൈൽ ദൂരം വരെ വീക്ഷിക്കാനാകും. Kerala ത്തിലെ ആദ്യത്തെ വാട്ടർ തീം പാർക്കായ Malampuzha ഫാന്റസി പാർക്കിനോട് ചേർന്ന് നിർമ്മിക്കപ്പെട്ട Malampuzha ത്രെഡ് ഗാർഡൻ അഥവാ നൂൽ ഉദ്യാനം അധിക പേരും ശ്രദ്ധിക്കാത്ത ഇവിടത്തെ അപൂർവ കാഴ്ചകളിലൊന്നാണ്. നയനമനോഹരമായ ഈ കരവേല ധാരാളം കലാകാരന്മാരുടെ വർഷങ്ങൾ നീണ്ട നിരന്തര പരിശ്രമ ഫലമായാണ് ഇത് സാധ്യമായത്. എംബ്രോയ്ഡറിക്കായി ഉപയോഗിക്കുന്ന സൂചിയോ മറ്റു പ്രത്യേക ഉപകരണങ്ങളോ ഉപയോഗിക്കാതെ വ്യത്യസ്ത നിറങ്ങളിലുള്ള നൂലുകൾ കൊണ്ട് ആന്റണി ജോസഫ് എന്ന കലാകാരൻ്റെ നേതൃത്വത്തിലാണ് ഇത് രൂപകൽപ്പന ചെയ്ത് നിർമ്മിച്ചത്. പ്രസ്തുത നൂലുദ്യാനത്തിൽ പൂക്കളുടെയും സസ്യങ്ങളുടെയും വിവിധങ്ങളായ ജീവസുറ്റ മാതൃകകൾ കാണികളുടെ ഹൃദയം കവരുന്നു. ഇന്ത്യയിലെ ആദ്യത്തെ റോക്ക് ഗാർഡൻ്റെ സൃഷ്ടാവായ ചണ്ഡീഗഡിലെ പത്മശ്രീ നെക് ചന്ദൻ്റെ മനസ്സിൽ ഉരുത്തിരിഞ്ഞ തെന്നിന്ത്യയിലെ ആദ്യത്തെയും ഇന്ത്യയിലെ രണ്ടാമത്തേതുമായ റോക്ക് ഗാർഡനാണ് Malampuzha യിലെ റോക്ക് ഗാർഡൻ. ഉപയോഗശൂന്യമായ വളപ്പൊട്ടുകളും തറയോടുകളും മറ്റു പായ്വസ്തുക്കളുമാണ് ഇതിൻ്റെ പ്രധാന നിർമ്മാണ വസ്തുക്കൾ എന്നതാണ് ഈ റോക്ക് ഗാർഡൻ്റെ പ്രത്യേകത. Malampuzha യുടെ പരിസരത്ത് തന്നെയുള്ള അതിമനോഹരമായ ദ്വീപ് ഗ്രാമമാണ് കവ. അധിക പേരും അറിയാത്ത ഇവിടെ ജലാശയവും പച്ചപ്പും ആസ്വദിച്ച് എത്ര നേരം കഴിച്ചു കൂട്ടിയാലും മതിവരില്ല. ഈ വീഡിയോയെ സംബന്ധിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ കുറിക്കുമെന്ന വിശ്വാസത്തിൽ ഇത്തരം മനോഹര പ്രദേശങ്ങളെക്കുറിച്ച് അറിയാനും പ്രകൃതി ഭംഗി ആസ്വദിക്കാനും Subscribe ചെയ്യുമെന്ന് കരുതുന്നു. പ്രിയ പ്രേക്ഷകർക്ക് നന്ദി.